മനസ്സന്നാവട്ടെ. ഞാൻ ADITHY ARYA S, Saint Dominic's Higher Secondary School കാഞ്ഞിരപ്പള്ളിയിലെ ഒന്നാം വർഷ NSS വോളണ്ടിയറാണ്. ലഹരി വിമുക്ത കേരളം. ഇന്ന് നാം ഏറ്റവും കൂടുതൽ കേൾക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതുമായ വിഷയമാണ് ലഹരി വസ്തുക്കളുടെ അമിതമായ ഉപയോഗം, അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപേക്ഷിക്കാനായി സമൂഹത്തിൽ നടക്കുന്ന പലതരം പരിപാടികൾ. ഇവ പലതും സ്കൂളുകളിലെ സംഘടനകളായ NSS, NCC പോലുള്ളവയും അതല്ലാതെയുള്ള പല സംഘടനകളും നടത്തുന്ന ക്യാമ്പയിനുകളാണ്, അഥവാ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണമാണ്. ഒന്ന് ചിന്തിച്ചാൽ സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? പണ്ടുകാലം മുതൽക്കേ നാം കേട്ടുകൊണ്ടിരിക്കുന്ന പദമായിരുന്നു ലഹരി വസ്തുക്കൾ അഥവാ ഡ്രഗ്സ്. പണ്ട് അത് പല മരുന്നുകളായിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്നത് യുവതലമുറയെ കാർന്നു തിന്നുന്ന അപകടകാരികളാണ്. ഡ്രഗ്സ് അഥവാ ലഹരി വസ്തുക്കളുടെ വലയത്തിലകപ്പെട്ട് നമ്മുടെ സമൂഹം ഇന്ന് വളരെയേറെ ബുദ്ധിമുട്ടുന്നു. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്നാണ് ഇന്ന് ലഹരി വസ്തുക്കളുടെ ഉപയോഗം. പ്രധാനമായും ലഹരി വസ്തുക്കൾ വിൽക്കുന്നവർ ലക്ഷ്യമിടുന്നത് തിരിച്ചറിവില്ലാത്തവരെയാണ്. വിദ്യാർത്ഥികളാണ് മിക്കപ്പോഴും ഈ കെണികളിൽ അകപ്പെടുന്നത്. അതിന് കാരണം അവ നൽകുന്ന സുഖം. തങ്ങൾ ഇത് ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരാശ്വാസം നൽകുന്നു എന്നതാണ്. എന്നാൽ ഇതൊക്കെ വെറും തോന്നലുകളാണെന്ന് പലപ്പോഴും ഇതുപയോഗിക്കുന്നവർ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നങ്ങളെ സ്വയം നേരിടാനുള്ള കഴിവും നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇന്ന് ലഹരി വസ്തുക്കൾ കേരളത്തിൽ ഇത്രയും വ്യാപകമായത് ചിലപ്പോഴെങ്കിലും നമ്മുടെ സമൂഹം കാണിച്ചിട്ടുള്ള നിഷേധാത്മകമായ മനോഭാവമാണ്. തന്റെ മകൻ അല്ലെങ്കിൽ മകൾ അത് ചെയ്യില്ല എന്ന് അധ്യാപകരോടും മറ്റുള്ളവരോടും തർക്കിക്കുന്ന മാതാപിതാക്കളെ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അവരെയും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം തന്റെ മക്കൾ സമൂഹത്തിൽ മോശമായി ചിത്രീകരിക്കപ്പെടുന്നത് ഒരു മാതാപിതാക്കളും അംഗീകരിക്കാത്ത കാര്യമാണ്. എന്നാൽ ഇതൊരു കരുവാക്കി ഡ്രഗ്സ് ഉണ്ടാക്കി തീർത്ത വലയത്തിൽ അകപ്പെടുകയാണ് പല കുട്ടികളും. കണ്ണു ചുവക്കുക, ഇതുവരെ ഒന്നിനും താല്പര്യമില്ലാതിരിക്കുന്നവർ പെട്ടെന്ന് ആക്റ്റീവ് ആവുക, വെറുതെ കുറെ നേരം ആലോചിച്ചിരിക്കുക, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ നേരെ തിരിച്ചുള്ള സ്വഭാവങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ആ കുട്ടി ഡ്രഗ്സുമായി സൗഹൃദം സ്ഥാപിച്ചിട്ടുണ്ടെന്ന് തന്നെ കരുതാം. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളുണ്ട് എന്നതുകൊണ്ട് ഉടനെ കുട്ടികളെ ശിക്ഷിക്കാൻ ചെല്ലുന്നത് വളരെ തെറ്റായ രീതിയാണ്. മാതാപിതാക്കൾ അകക്കണ്ണുകൾ കൊണ്ട് മനസ്സിലാക്കുന്നവരാണല്ലോ. തന്റെ മകനെ വിളിച്ചിരുത്തി അവനുമായി സംസാരിച്ച് കാരണം കണ്ടെത്തി അവൻ തെറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അത് തിരുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഉടനെ അവനെ ശിക്ഷിച്ച് അത് വലിയ പ്രശ്നമാക്കി തീർക്കുകയാണ് എങ്കിൽ അവൻ പിന്നീട് അവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി വരുന്നവരെ തേടിപ്പോകും. വിദ്യാലയങ്ങളുടെ പരിസരങ്ങളിലാണ് ലഹരി വസ്തുക്കൾ ഏറ്റവും കൂടുതലായി വിൽപ്പനയ്ക്കുള്ളതായി കാണുന്നത്. കാരണം തിരിച്ചറിവില്ലാത്തവരാണല്ലോ ഇവരുടെ ലക്ഷ്യം. ഇവ വിൽക്കുന്നതിന്റെ പേരിൽ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും ദിവസവും കുറേയധികം പേരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇവയൊക്കെ എന്നും നാം പത്രത്തിൽ കാണുന്ന വാർത്തകളാണ്. എന്നാൽ അപ്പോഴും അത് നമ്മുടെ സ്ഥലത്തല്ലല്ലോ, അത് തിരുവനന്തപുരത്തല്ലേ, അല്ലെങ്കിൽ അത് എറണാകുളത്തല്ലേ എന്നോർത്ത് സമാധാനിച്ചിരിക്കുന്നവർ ഇതെന്താണെങ്കിലും നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതാണ്, നമ്മുടെ നാടിന്റെ പ്രശ്നം നമ്മൾ എല്ലാവരുടെയും പ്രശ്നമാണ് എന്ന് കരുതി അതിനുവേണ്ടി നമ്മെക്കൊണ്ടാകുന്ന രീതിയിൽ പ്രതികരിക്കുകയാണ് വേണ്ടത്. പ്രതികരിക്കുക എന്നതുകൊണ്ട് പെട്ടെന്ന് പോയി ഒരാളെയോ ഒരു സമൂഹത്തെയോ നന്നാക്കുവാൻ ആരെ കൊണ്ടും സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്കറിയാവുന്ന ആരെങ്കിലും തെറ്റായ വഴിക്ക് പോകുന്നു എന്നറിയുകയാണ് എങ്കിൽ സമൂഹത്തിന്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് അവരോട് പറയുക ഇത് തെറ്റാണ് എന്ന്, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരോട് സഹായം തേടുക. പുകയില, പാൻമസാല തുടങ്ങിയ അതിന്റെ അടുത്ത വേർഷനായ കഞ്ചാവ്, MDMA വരെ എത്തി നിൽക്കുകയാണ് നമ്മുടെ നാടിന്ന്. ഒരു തവണ കൊടുത്താൽ മതി, പിന്നീട് സ്വയം അന്വേഷിച്ച് എന്ത് വില കൊടുത്തും വാങ്ങിക്കുവാൻ വീണ്ടും വരും എന്നതാണ് ഇതിന്റെ വിൽപ്പനക്കാരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ അവർ പറയുന്നത് എന്ന് പല ഉദ്യോഗസ്ഥന്മാരും പല വാർത്തകളിലും പറയുന്നത് നമുക്ക് കാണാം. അമിതമായ പണം ചിലവാക്കുന്നു എന്ന് തോന്നുകയാണ് എങ്കിൽ സ്വന്തം കുട്ടിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണം അവർ എന്തിനാണ് ഇത്രയും പണം ചിലവാക്കിയത്, അല്ലെങ്കിൽ എന്തായിരുന്നു അവരുടെ ആവശ്യമെന്നത്. ഡ്രഗ്സ് എന്ന മഹാവിപത്ത് നമ്മുടെ വരും തലമുറയ്ക്ക് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിനെ ഇപ്പോൾ തന്നെ നിയന്ത്രിച്ച് അതിന്റെ ഉപയോഗം നിർത്തലാക്കിയില്ല എങ്കിൽ നമുക്ക് ഊർജ്ജസ്വലരായ അടുത്ത തലമുറയെ ലഭിക്കുമോ എന്നത് സംശയം പറയേണ്ടി വരും. ഇവയൊക്കെ ഉപയോഗിക്കുന്നത് നിർത്തലാക്കുവാനും നമ്മുടെ നാട്ടിൽ നിന്നും ലഹരി വസ്തുക്കളെ തുരത്തുവാനും കുറേയേറെ പരിപാടികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. സ്കൂളുകളുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന റാലി, സ്കൂളുകളുടെ പ്രവർത്തിക്കുന്ന NSS, NCC, Scout and Guides പോലെയുള്ള സംഘടനകൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ ഒക്കെ തന്നെ ലഹരി വസ്തുക്കൾ ഒരുക്കി തീർത്ത വലയത്തിൽ നിന്നും നമ്മുടെ നാടിനെ രക്ഷിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനെതിരെ നമുക്കൊരുമിച്ച് പോരാടാം. ലഹരി വിമുക്തമായ ഒരു ലോകത്തിന് വേണ്ടി നമുക്ക് കൈകോർക്കാം. നന്ദി.